ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്ക് സുഖമല്ലേ? എനിക്കും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവരും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എൻ്റെ പേരാണ് വിന്നി റോസ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പേരൊന്നും അങ്ങനെ അധികം അറിയില്ല. ഞാൻ ആ ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ടില്ല. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു കൊല്ലമായി. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ 650 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പേർക്കെങ്കിലും അപ്പോൾ നമ്മളെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഞാൻ താമസിക്കണത് തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട ചെമ്മണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. എൻ്റെ മാരേജ് കഴിഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് പുറത്താണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അമ്മ, അപ്പച്ചൻ, അനിയൻ, അനിയനും പുറത്താണ്. അപ്പോൾ ഞാനും അമ്മയും അപ്പച്ചനും മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ എൻ്റെ സ്വന്തം വീട്ടിൽ അമ്മ, അപ്പച്ചൻ, ചേച്ചി, ചേച്ചിയുടെ മാരേജ് കഴിഞ്ഞു. ഞാനിപ്പോൾ ഒരു ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു, 6 മാസത്തെ. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ 3 മാസം പ്രാക്ടീസിന് നിന്നിട്ട് ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോയി തിരിച്ചു വന്ന് ഞാനിപ്പോൾ വീണ്ടും ഒരു 5-6 മാസമായിട്ട് ഇവിടെ ഇരിഞ്ഞാലക്കുടയുള്ള ഷീബാസിൽ വർക്ക് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ഞാൻ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താണ് എന്നെ കുറിച്ച് അറിയേണ്ടത് നിങ്ങൾക്ക്? അപ്പോൾ ഇനി മുന്നോട്ടുള്ള എല്ലാ വീഡിയോസിലും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരു കാര്യം, എല്ലാവരും എന്നോട് ചോദിക്കുന്നത് എന്താ വീഡിയോ ഇടാത്ത, വീഡിയോ ഇടാത്തതെന്ന്. സത്യം പറയാന്ന് വെച്ചാൽ എനിക്ക് മടി ആയതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോ ഇടാത്തത്. ഇനി മുന്നോട്ട് ഞാൻ വീഡിയോ ഇടാൻ പരമാവധി ശ്രമിക്കാം. പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ട് എന്നെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.